Hi guys, welcome to trekking dude. നമ്മൾ പോകുന്നത് പാത്രക്കടവ്, പാലക്കാട് ബോർഡറിനടുത്തുള്ളൊരു സ്ഥലത്താണ്. ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ഉള്ളത് മക്രാപറമ്പാണ്. മക്രാപറമ്പ് GVHS Makraparamba സ്കൂളിൻ്റെ തൊട്ട് മുന്നിലായിട്ട്, കുറച്ച് മുന്നിലായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ പോകുന്ന സ്ഥലം പാലക്കാട്ടെ പാത്രക്കടവ് എന്നുള്ള സ്പോട്ടിലേക്കാണ്. ഈ പാത്രക്കടവിന് മറ്റൊരു പേരും കൂടി ഉണ്ട്, വെർജിൻ വാലി എന്നാണ് ആ സ്ഥലത്തിൻ്റെ മറ്റൊരു പേര്. നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇനി കാണിച്ചിരുന്നാവും. അതേപോലെ റൂട്ട് കറക്റ്റായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കറണ്ട് ഓരോ സ്പോട്ടിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മക്രപറമ്പിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ കറണ്ട് ഉള്ളത് നമ്മൾ പെരിന്തമണ്ണയിലാണ്. മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ മക്രാപറമ്പാണ് ഫസ്റ്റ് നമ്മൾ സ്പോട്ട് കഴിഞ്ഞത്. ഇപ്പോൾ ഉള്ളത് പെരിന്തമണ്ണയാണ്. പെരിന്തമണ്ണയിൽ നിന്ന് ട്രാഫിക്കിന് നേരെയാണ് പോകേണ്ടത്, പാലക്കാട് റൂട്ടിനാണ് പോകേണ്ടത്.
പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ പോകുന്ന റൂട്ടിലാണ് കൊടികുത്തിമല എന്നുള്ള പറഞ്ഞിട്ടുള്ള സ്പോട്ട് ഉള്ളത്. പക്ഷേ അവിടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്പോട്ട് ആക്റ്റീവ് അല്ല. ഇപ്പോൾ കറൻ്റ്ലി അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിലാണ് ആ സ്പോട്ട് ഉള്ളത്. നമ്മൾ കാണിക്കാം നമ്മുടെ വീഡിയോയിൽ. ഹായ് ഗായ്സ്, നമ്മൾ പോകുന്ന റൂട്ടിലാണ് കൊടികുത്തിമല എന്ന് പറഞ്ഞിട്ടുള്ള സ്പോട്ട് ഉള്ളത്. ആ സ്പോട്ടിലേക്കുള്ള വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ പോകുന്ന സ്പോട്ടിൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാട് എന്ന സ്ഥലത്ത് തൊടുക്കാപ്പുകുന്ന് എക്കോ ടൂറിസത്തിന് മുന്നിലാണുള്ളത്. ഇടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരയാടുകൾ കാണപ്പെടുന്ന ഒരു ഏരിയ ആണ് ഈ ഏരിയ എന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റ് അറിയില്ല കേട്ടോ, ഏകദേശമുള്ളൊരു ഊഹമാണ്.
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല ഇപ്പോൾ. കാരണം എന്താ, ഈ ഒരു സ്ഥലം ഇപ്പോൾ ഈ കൊറോണ കാരണം എന്ത് ചെയ്തു, ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് അങ്ങോട്ടുള്ള പ്രവേശനമൊക്കെ അവർ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് കാണാം എങ്ങനെ ഈ ഒരു ഗേറ്റ്, അതായത് ഈ ഒരു സ്ഥലം അവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നെക്സ്റ്റ് ഒരു കുറച്ച് വീഡിയോസ് കഴിഞ്ഞിട്ട് ഇവർ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ എന്തായാലും ഇത് കാണാൻ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. ആ
നമ്മളിപ്പോൾ ഉള്ളത് കുമരംപുത്തൂര് ചുങ്കം ഏരിയയിലാണ്. ചെറുക്കന് ചായ എടുക്കാത്ത ഒരു ചെറിയ കമ്മിയുണ്ട്, ഒരു ഉഷാർ കമ്മിയുണ്ട്. അതാണ് ചെറുക്കൻ
ഏയ് അമ്മക്ക് എന്ത് ഉഷാറമ്മി, എന്താ ഇങ്ങനെ.
അങ്ങ് പറ.
അപ്പൊ ഗൈസ്, ഒരു 8.2 കിലോമീറ്റർ ആണ് ഗൂഗിൾ മാമ ഞങ്ങളോട് പറയണത്. നമുക്ക് നോക്കാം അത്ര കണ്ടോ.
അമ്മച്ചി പല പ്രാവശ്യം നമ്മളെ പണി പറ്റിച്ചിട്ടുള്ളതാണ്. ഇപ്രാവശ്യം നമുക്ക് കറക്റ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
തമാശ
പിന്നെ ക്യാമറമാന് കാര്യമായിട്ട് എന്തോ പറയാണ്ട്, അതുകൂടെ കേൾക്കട്ടെ.
പറയാണ്ട് പിടിച്ചോ പിടിച്ചോ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ പാലക്കാട് റൂട്ടിലാണ്. പാലക്കാട് റൂട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് നിലമ്പൂര് മഞ്ചേരി റൂട്ടിന് എടത്തനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണിത്. ഈ റൂട്ടിൽ 8.2 കിലോമീറ്ററാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകാൻ.
അപ്പോൾ നമുക്ക് പോവാം. പാലക്കാട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പാലക്കാട് റൂട്ടിന് ഒരു ജാസ് എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട് ഇവിടെ അടുത്ത്. ആ ജാസ് ഓഡിറ്റോറിയം കഴിഞ്ഞ ഉടനെ ഉള്ളിലേക്കൊരു റോഡുണ്ട്. മഞ്ചേരി നിലമ്പൂർ റൂട്ടിനാണ് നമ്മൾ കയറിയിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ ഗൈസ്, പോകുന്നതിന് മുമ്പ് നമ്മളെ മൂന്നാളെ, ഞങ്ങൾ trekking ഡ്യൂഡ്സിലെ മെമ്പേഴ്സ് ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട്
ഇതുവരെയുള്ള എത്ര മെമ്പേഴ്സ് നമ്മളെ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
കാണിക്കാൻ വേണ്ടിയിട്ട്
അന്ന് ഹെൽമെറ്റ് താത്തിപ്പെടുത്ത്.
നിക്ക് നിക്ക് നിക്ക്, അത് ടൈം എടുക്കും, ടൈം എടുക്കും.
അപ്പോൾ ഹെൽമെറ്റ് താഴെ. ഇതാണ് നമ്മുടെ ക്യാമറമാൻ. ഓക്കെ, ക്യാമറമാൻ
നവീൻ ദാസ് എന്നാണ്. ഞങ്ങളെല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് താമസം. അപ്പോൾ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ട് നിൽക്കുന്നത് ഇതെൻ്റെ അനിയനാണ്, ബ്രദർ നമേഷ് എന്ന് പേര്.
എനിക്കങ്ങനെ മടി കാര്യങ്ങളൊന്നും വല്ലാറില്ല കേട്ടോ.
ആള് പഠിച്ചുകൊണ്ടിരിക്കുക, ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആള് പൊളിയാട്ടാ,
ഇത് നമ്മളെ കട്ട ചങ്ക് ബ്രോ, നമ്മളെ റഷീഖ് എന്ന് പറയും.
റഷീഖ് എന്ന് പറയും.
അതൊക്കെ രക്ഷപ്പെടുന്നത്.
ചെറിയൊരു സിസ്റ്റം ക്രാഷൊക്കെ ആയി ആള് സിസ്റ്റം അടിച്ചു പോകുന്ന കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതാണുള്ളത്, ഇത് നമ്മളെ പുതിയ പയ്യനാണേ.
ആ അപ്പൊ നമ്മളെ പയ്യനെ കാണിച്ചു.
ഞാൻ ആഷിദ്, പിന്നെ ഇവരെ ഫ്രണ്ടാണ്.
ആ ആ നമ്മളെ
എൻ്റെ കട്ട ഫ്രണ്ടാണ്.
ഇപ്പൊ നമ്മളെ കൂട്ടത്തിലൊരു മെമ്പറാണ്.
എന്താണ് പ്രത്യേകത വെച്ചാല്, പ്രത്യേകത ഇവന്റെ പ്രത്യേകത എന്താ അറിയോ?
എന്റെ കട്ട ചങ്കാണ്. ഇനി മുതല് നമ്മളെ കട്ട ചങ്കാണത്.
ഇപ്പൊ നമ്മളെ കൂട്ടത്തിലെ മെമ്പറാണ്.
ഇവൻ പ്രത്യേകത പറഞ്ഞാല് ഇവൻ മരണമാസമാണ്. അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, സോഫ്റ്റ്വെയർ ഡെവലപ്പർ. ഓക്കെ, ഇവന് ഊസ്പെർബ് പറഞ്ഞ ഒരു കമ്പനിയിലെ മാനേജർ.
പറഞ്ഞു. അപ്പം മഞ്ചേരി നിലമ്പൂർ റൂട്ടിൽ കല്യാണക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് നമുക്ക് പോകേണ്ട സ്ഥലം. റൂട്ട് ഇതാണ്. ഈ റൂട്ടിൽ നിന്ന് പള്ളിക്കുന്ന് ജംഗ്ഷനാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പള്ളിക്കുന്ന് ജംഗ്ഷനിൽ ലെഫ്റ്റിലോട്ടാണ് പോകാനുള്ളത് നമ്മുടെ റൂട്ടിലോട്ട്. നമ്മൾ പോകുന്ന റോഡാണ് ഇപ്പോൾ ഈ മുന്നിൽ കാണുന്നത്. റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ആളുകളൊക്കെ അവിടെ ബാക്കിൽ കണ്ടു. നിങ്ങൾ പോകുന്ന വഴിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന.
അപ്പോൾ ഗൈസ്, നമ്മൾ മൈലമ്പാടം എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ മൈലമ്പാടം എന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, കുരുത്തിച്ചാൽ റോഡ് വഴി, ഈ റോഡ് വഴിയാണ് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ പോയാൽ നമ്മൾ വിർജിൻ വാലിയിലേക്ക് കറക്റ്റ് വിർജിൻ വാലി.
സ്റ്റാർട്ട് ചെയ്താ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളുള്ളത് പാത്രക്കടവിലേക്ക് പോകുന്ന ഒരു അടുത്തുള്ള ഒരു സ്പോട്ടിലാണ്. ഒരു നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇതൊരു കുന്തിപ്പുഴയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പുഴയാണ്.
പോഴേ
പുഴയല്ല, ഒരു തോട്, അരുവി. അരുവി കൺഫേം, അരുവി കൺഫേം, അരുവി കൺഫേം, അരുവി.
മാറ്റി പറ. ഉറപ്പാ? ആ ഉറപ്പിച്ചു.
അപ്പോൾ ഇത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ് കാണാൻ. മൊത്തത്തിലൊരു റൗണ്ട് ചെയ്തിട്ടൊന്ന് നമ്മളെ ക്യാമറമാൻ കാണിച്ചിരുന്നതാണ്. നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ ഇവിടെ.
ഡെവലപ്പർ ഉണ്ട് അവിടെ ഗൈസ്. അപ്പൊ ഇതാണ്, ഇതൊന്നല്ല കേട്ടോ കാണാൻ പോണേ. നമുക്ക് പോവാ, ഇനിയും പോവാ.
ഭയങ്കര തണുത്ത വെള്ളം കേട്ടോ, ഒരു രക്ഷയില്ല.
ആ പല്ലേക്കാണോ?
അതൊക്കെ തേച്ചാടാ.
ഒരുത്തൻ ക്യാമറ, വേറെ ഒരുത്തൻ മീനിനെ പിടിച്ചു.
ടൈഗർ ഫിഷ് ആണെങ്കിൽ
ടൈഗർ ഫിഷോ? അയ്യവാ യാ മോനെ, സാധനം കിട്ടി.
നമ്മള് ക്യാച്ച് ആൻഡ് റിലീസ് മാത്രമേ ചെയ്യാറുള്ളൂ.
അടാ വിട്ടുകൊടുക്കടാ ഒരു ജീവനെ. ഇവിടെ ഒരു മീൻപിടുത്തക്കാരനുണ്ട്, ഒരു ഫോട്ടോഗ്രാഫറുണ്ട്. കണ്ടില്ലേ? ഫോട്ടോഗ്രാഫറാ പോണു. മീൻപിടുത്തക്കാരൻ എവിടെ?
അപ്പോൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടാണ്. നമ്മൾ ബാക്കിൽ കാണുന്നതാണ് നമ്മൾ വിർജിൻ വാലി അല്ലെങ്കിൽ പാത്രക്കടവ് എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോവാ.
അമ്മശേ പോയാലോ? എന്നാ പോവാ.
അപ്പോൾ നമുക്ക് അവിടെയുള്ള വീഡിയോസ് കാണാം. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മുടെ നിൽക്കുന്നതിന് തൊട്ട് ബാക്കിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ പൈസ പേ ചെയ്തിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു വന്നു കഴിഞ്ഞാൽ അത് അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
സ്റ്റാർട്ട് ചെയ്താ.
അപ്പോൾ നമ്മൾ നമ്മളെ ഏരിയയിലേക്ക് പോവുകയാണ്, നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷേ ആ പാർക്കിങ്ങിന് കാര്യം പറഞ്ഞാൽ അവിടെ 10 റുപ്പീസാണ് കേട്ടോ നമ്മളെ ചാർജ് വരുന്നത്.
പോട്രാ, trekking Dudes ഫുൾ പവറാണ്. നടക്കി തമാശ
ഓക്കെ, നമ്മുടെ ഏരിയ ഒരു കറക്റ്റ് സ്പോട്ട് എത്തിയിട്ടു.
നോക്കി. പ്ലാസ്റ്റിക് ആണല്ലോടാ, പ്ലാസ്റ്റിക് ആണല്ലോ.
നമ്മൾ കറക്റ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നമ്മളെ ഏരിയ വെള്ളത്തിന്റെ ചാട്ടം സൗണ്ടൊക്കെ എനിക്ക് കേൾക്കുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം അത് കേൾക്കുമെന്ന് അറിയില്ല.
I am excited, excited.
ഒരു രക്ഷയില്ല കേട്ടോ ഏരിയ. അങ്ങോട്ട് തിരിച്ചാടി കൊടുത്ത്.
കാട്ടി കൊടുക്കടാ.
കൈ തരാൻ പറ്റില്ല.
ഇവിടെ ഭയങ്കര ടാസ്ക് ആണ് കേട്ടോ കയറുക എന്ന് പറയുന്നത്.
അങ്ങോട്ട് കൈ അടിക്കാം. ഈ കൈ ഇങ്ങോട്ട് വേണ്ട,
അത്യാവശ്യം നല്ല ടാസ്ക്, സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷെ നമുക്ക് ഓവർവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം മേലുള്ള ടോപ്പ് എന്നുള്ള, അതിന് വേണ്ടിയിട്ടാണ് കയറുന്നത്.
തമാശ
അതാ ഞാൻ
മോനെ
നമ്മളെ ക്യാമറമാൻ കയറുന്നുണ്ട്. നമ്മുടെ ക്യാമറമാനാണ് അടുത്ത് കയറുന്നത്.
വയ്യണ്ടാ ഇതിലേടാ അടുത്ത നീളമുള്ള കൈ നമ്മ ശരണയെ പിടിക്കാം.
എടാ കേറി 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 പിടിച്ച് കയറും ആദ്യം. കയ്യിൽ ഹോൾഡ് ചെയ്തു.
ഇറങ്ങിയാലോ?
അയ്യോ, സ്റ്റെപ്പ് ഇല്ല, സ്റ്റെപ്പ് പൊളിഞ്ഞു പോയതാ തോന്നുന്നുണ്ട്. ഈ സൈഡിലായിട്ട് സ്റ്റെപ്പ് വരുന്നത് തോന്നുന്നുണ്ട്. ഇത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. പാറമൊക്കെ കൊത്തി പിടിച്ചിട്ടാണ് കയറിയത്.
സ്റ്റെപ്പല്ലടാ, അവിടെ ഒരു ബ്രിഡ്ജിന്റെ ഒരു
ഇവിടെ ഈ സൈഡിലായിട്ട് ബ്രിഡ്ജിന്റെ ഒരു ബാക്കിയായിട്ടുള്ള ഒരു അവശിഷ്ടം പോലെ കാണുന്നുണ്ട്.
ഫേക്ക്
ഏരിയ അത് തകർന്നു പോയതാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ കുറെ തൂണും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? 1 2 അവിടൊക്കെ തൂണുകളുണ്ട്. എന്താണ് ഇവിടെ ഉണ്ടാക്കുന്നത് നമുക്കൊരു വലിയ ഐഡിയ ഇല്ല. ഇങ്ങനെ മേലെ കേറി കഴിഞ്ഞാ മക്കളെ അവിടെ നോക്കി.
അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് പാത്രക്കടവിൽ തന്നെയാണ്. നമ്മുടെ അതിൻ്റെ ഒരു കുറച്ച് ഉള്ളോട്ട് പോകുന്നുള്ള ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നുള്ളത്. ഇവിടെ ആ ഏരിയയോട്ട് നമുക്ക് പോകുന്ന അലൗഡ് അല്ല. അവിടേക്ക് പോയി കഴിഞ്ഞാൽ അത് നാഷണൽ പാർക്കിൻ്റെ ഏരിയ ആണ്. നമ്മൾ അവിടെ രണ്ട് ഓഫീസേഴ്സ് നിൽക്കുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് നാഷണൽ പാർക്കിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അങ്ങോട്ട് പോക്ക് നമുക്ക് ഹ്യൂമൻസിന് അലൗഡ് അല്ല, അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് എന്നാണ് അവിടെ ഓഫീസേഴ്സ് നമ്മളോട് പറഞ്ഞത്.
അതെ
അപ്പോൾ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നേരിക്കൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്നല്ല, പക്ഷെ നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹോളിഡേ സൺഡേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു അത്രയും ആഴ്ചത്തെ ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്രയും ആഴ്ചത്തെ വർക്കിൻ്റെ കാര്യങ്ങൾ സ്ട്രെസ്സൊക്കെ നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൺഡേ ഹോളിഡേ നമ്മൾ ട്രിപ്പ് അടിക്കുന്നത്.
അതെ അതെ,
ആ ട്രിപ്പ് അടിക്കാൻ പറ്റാത്തതൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ ഞങ്ങളൊരു ആ ഒരു ഫീൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ വരാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പ്ലേസിൽ വന്ന് വരിക, എക്സ്പ്ലോർ ചെയ്യുക. നല്ല അടിപൊളി പ്ലേസ് ആണ്. അതായത് നേരത്തെ വന്നപ്പോൾ നമ്മൾ ഭയങ്കര ചൂടായിരുന്നു. വരുന്ന വഴിയിലൊക്കെ ഭയങ്കരമായിട്ട് വെയിൽ. പാലക്കാട് ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ചൂടാണ്. പക്ഷേ ഈ ഏരിയ ഭയങ്കരമായിട്ട് ഞങ്ങളിരിക്കുന്ന ഇവിടെയൊക്കെ മരങ്ങളാണ് ചുറ്റും. പിന്നെ ഈ നല്ല വൈബാണ്, നല്ല തണുത്ത വെള്ളവും കാര്യങ്ങളും എല്ലാം കൊണ്ട് നമുക്കൊരു ഫീൽ കിട്ടും.
നല്ല വൈബുള്ള ഒരു ഏരിയ. അതെ,
അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ റെസ്ട്രിക്റ്റഡ് ആണ്. ഒരു കാണിച്ചു തരും, ഈ ഏരിയ കുറച്ച് ഈ മലയോട് ചേർന്നുള്ള ഏരിയ റെസ്ട്രിക്റ്റഡ് ആണ്.
പിന്നെ അതെ, പിന്നെ ഞങ്ങൾ മാക്സിമം അവരെ ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, അവരെ ഞങ്ങൾ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ നോക്കി. പക്ഷെ അവർക്ക് ചില നിയമപരമായിട്ടുള്ള ഇഷ്യൂ കൊണ്ട്.
അവര് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ജസ്റ്റ് ഫേസ് കാണിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ അവർ പറഞ്ഞ ഇൻഫർമേഷൻ ആണ് ഈ ഏരിയ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് എന്നുള്ളത്.
അതെ അതെ
ഹ്യൂമൻസിനെ വല്ലാണ്ട് അങ്ങോട്ടും അലൗഡ് അല്ല, കാരണം നാഷണൽ പാർക്കിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്.
അതെ അതെ
അപ്പോൾ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കാരണം ഇവിടെ കുറച്ച് മുമ്പ് ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന്റെ കാരണങ്ങൾ കൊണ്ടാവും വല്ലാണ്ട് അങ്ങോട്ട് അലൗഡ് ചെയ്യുന്നത്.
ഈ ഏരിയയിൽ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന്റെ അപ്പുറത്തോട്ട് അലൗഡ് അല്ല ആളുകൾ പോകുന്നു. ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ബോർഡിൽ പ്രത്യേകം പറയുന്നുണ്ട് കരുതൽ മേഖലയാണ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയയിലേക്ക് പോക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. നമ്മൾ ആ ഏരിയയിലോട്ട് പോകുന്നത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മുമ്പ് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്, ആളുകൾ വീണിട്ടോ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ നമ്മൾ ഈ ബോർഡ് ശ്രദ്ധിക്കുക, ഈ ബോർഡിന്റെ അപ്പുറത്തോട്ട് പോകുന്നത് അലൗഡ് അല്ല. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പാത്രക്കടവിന്റെ വിഷ്വൽസ് ആണ്.
അതെ അതെ
അടിപൊളി നല്ലൊരു ഫീൽ കിട്ടുന്ന ഒരു അടിപൊളി ഏരിയ ആണ്. നമ്മൾ സൺഡേ ഹോളിഡേയ്സിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ അല്ലേ?
അതെ, അടിപൊളിയായിരുന്നു സംഭവം.
അതിന്റെ അതായത് നമ്മളെ പാലക്കാടിന്റെ ചൂടൊക്കെ ഏറ്റു വന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ.
ഒരു രക്ഷയില്ല, നമ്മളെ റൂമിൽ കൊള്ളേണ്ട AC-ന്റെ അതേ സുഖം.
ഭയങ്കര നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി നല്ല നാച്ചുറൽ ഫീൽ കിട്ടുന്ന സ്ഥലമാണ്.
അതെ
പിന്നെ പറഞ്ഞ പോലെ റെസ്ട്രിക്ഷനുള്ള ഏരിയാസ് ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു ടാഗ് ലൈനാണ് ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും നിക്ഷേപിക്കുന്നതിനുള്ള കാര്യങ്ങൾ. ഇവിടെ മുമ്പത്തെ സ്ഥലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്ലാസ്റ്റിക് വളരെയധികം കുറവാണ്.
അതന്നെ, അതെ, വളരെ കുറവാണ്.
പക്ഷേ പ്ലാസ്റ്റിക് ഉണ്ട് എന്നാലും കേട്ടോ, പല ഏരിയാസിലുണ്ട്, ഞങ്ങൾ കടന്നു വന്ന ഏരിയാസിലൊക്കെ ഉണ്ട്.
ശരിയാ. അതെ,
പക്ഷെ പരമാവധി നമ്മളെ വരുന്ന നമ്മളെ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് പ്ലാസ്റ്റിക് പരമാവധി കുറയ്ക്കുക. നമ്മൾ ഈ നാച്ചുറും ഈ ഭംഗി ഇതേപോലെയൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് എത്രത്തോളം പ്രശ്നമെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. അതേമാതിരി നിങ്ങൾ കമന്റ് രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ signing out trekking dudes.
Signing off trekking dudes.
സ്റ്റാർട്ട് പറഞ്ഞോ.
നമ്മളിപ്പോൾ ഉള്ളത് അത് നമ്മളുള്ളത് ഇപ്പോൾ തൊടുക്കാപ്പ് കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പേര് ഇച്ചിരി ടഫാണ്, അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. തൊടുക്കാപ്പ് കുന്ന്. നമ്മുടെ ക്യാമറമാൻ എന്തോ പറയാണ്ട് കേട്ടോ, ചെറുക്കൻ എന്തോ പറയാണ്ട്.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, അത് കട്ട് ചെയ്യ കട്ട് ചെയ്യ.
സ്റ്റാർട്ട് തുടങ്ങിക്കോ.
അത് ഫ്ലോ കിട്ടില്ല.